കേരളത്തിൽ ഒരിക്കലും ഗതാഗത വകുപ്പിൽ കേന്ദ്ര നയങ്ങൾ നടപ്പിലാക്കാൻ നമ്മൾ ശ്രമിക്കാറില്ല, അത് അനുവദിക്കാൻ ആഗ്രഹിക്കുന്നുമില്ല. പക്ഷേ കേരള നിയമത്തിലുള്ള വ്യവസ്ഥകൾ മറികടക്കാൻ പലപ്പോഴും നമുക്ക് കഴിയുന്നില്ല. അപ്പം അദ്ദേഹം പറഞ്ഞ വളരെ ശരിയാണ്. അന്യ സംസ്ഥാനങ്ങളിൽ നിന്ന് ലോറികൾ, ഉദാഹരണത്തിന് അന്യ സംസ്ഥാനത്ത് ലോറികളും ബസ്സുകളും നാഗാലാൻഡിൽ രജിസ്റ്റർ ചെയ്യാണ്. ആ വണ്ടി ഓൾട്രേഷൻ നടത്താൻ നമ്മുടെ കേരളത്തിലോ തമിഴ്നാട്ടിലോ ചെയ്യുന്ന വണ്ടി ഓൾട്രേഷൻ ചെയ്യാൻ പറ്റത്തില്ല. പക്ഷേ നാഗാലാൻഡിൽ നിന്ന് ആൾ പോകാതെയും വണ്ടി പോകാതെയും രജിസ്റ്റർ ചെയ്ത് വരികയാണ്. അതിൻ്റെ ബോഡി ഷേപ്പ് തന്നെ മാറാണ്. ഇന്നലെ നടന്നൊരു സംഭവമാണ്. എറണാകുളത്ത് ഒരു മോട്ടോർ സൈക്കിൾ യാത്രക്കാരൻ്റെ പുറത്തേക്ക് ഒരു ബസ് മറിഞ്ഞു. ഈ ബസ്സിൻ്റെ ഉള്ളിൽ ആറ് സീറ്റോളം 6 ബെഡ് അധികമായി ചേർത്ത് ബിൽഡ് ചെയ്തിരിക്കുകയാണത്. ഒരിക്കലും അതാ ബസ് ബോഡി ബിൽഡിങ്ങിൻ്റെ കോഡ് അനുസരിച്ച് ഇന്ത്യയിൽ നിലവിലുള്ള നിയമം അനുസരിച്ചും അത്തരത്തിൽ ബോഡി ചെയ്യാൻ പാടില്ല. അപ്പോൾ ആ വണ്ടി മറിയാനുള്ളൊരു കാരണമെന്ന് പറയുന്നത് വണ്ടിയുടെ നീളത്തിലധികം പുറകോട്ട് നീട്ടി അതിന് 6 ബെഡുകൾ കൂടിയിട്ട് അത് പരിശോധിച്ചപ്പോൾ ഇതൊരു സൂചന കിട്ടിയപ്പോൾ പരിശോധിക്കാൻ ഞാൻ തന്നെയാണ് നിർദ്ദേശം കൊടുത്തത്. പരിശോധിച്ചപ്പോൾ ശരിയാണ്, അവർ ബോഡി നിർമ്മാണത്തിൽ മാറ്റം വരുത്തിയിട്ടുണ്ട്. ബോഡി നിർമ്മാണത്തിൻ്റെ കോഡ് മാറ്റം, അതുകൊണ്ട് വണ്ടി പിടിച്ചിട്ടിരിക്കുകയാണ്. ഇതുപോലെ കേരളത്തിൽ ഓടുന്ന ധാരാളം വണ്ടികളുണ്ട്. അത് നാഗാലാൻഡ് ഗവൺമെൻറ് ശ്രദ്ധയിലേക്ക് കൊണ്ടുവരാൻ അടിയന്തരമായി നാഗാലാൻഡിലേക്ക് ഒരു കത്തയക്കുന്നുണ്ട്. അത് ശരിയായില്ലെങ്കിൽ നേരിട്ട് പോകും. കാരണം ഈ വണ്ടികൾ, ബസ്സുകളും ലോറികൾ ധാരാളമായി. കാരണം നമ്മുടെ ടാക്സ് ഇപ്പോൾ നമ്മൾ കുറച്ചു. കഴിഞ്ഞ ബഡ്ജറ്റിൽ ധനകാര്യമന്ത്രി, ബഹുമാനപ്പെട്ട ധനകാര്യമന്ത്രി കഴിഞ്ഞ ബഡ്ജറ്റിൽ ബസ്സിൻ്റെ ടാക്സ് കുറച്ചു. പക്ഷേ ലോറിയുടെ ടാക്സ് കുറയ്ക്കാൻ കഴിഞ്ഞില്ല. ഇന്ന് കേരളത്തിൽ തമിഴ്നാടും കർണാടകവും താരതമ്യത്തിൽ നോക്കിയാൽ കേരളത്തിലാണ് ഏറ്റവും ടാക്സ് കുറവ്. അപ്പോൾ കേരളത്തിലെ കൂടുതൽ വണ്ടി രജിസ്റ്റർ ചെയ്യും നമ്മൾ പ്രതീക്ഷിക്കുകയാണ്. അപ്പോൾ തൊഴിലാളി 2 പോയിന്റിൽ ഇറക്കുന്നതിനെക്കുറിച്ച് അദ്ദേഹം ലോഡ് കൊണ്ടുവരുന്നത് അത് തടയാൻ നമുക്കിപ്പോൾ നിയമമില്ലെങ്കിലും സ്ക്വാഡിനെ വെച്ച് പിടിപ്പിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. സ്ക്വാഡിനെ വെച്ച് ആ നിയമലംഘനം 2 സ്പോട്ടിൽ ഒരു വണ്ടി ഒരു സാധനം കൊണ്ടുവന്ന് ഒരു കടയിൽ ഇറക്കുന്നു, വേറൊരു കടയിൽ നാഷണൽ പെർമിറ്റ് വണ്ടി ഇറക്കാൻ പാടില്ല. നമ്മൾ ഈ സാധനങ്ങൾ വിതരണം ചെയ്യാൻ പോകുന്ന പോലെയല്ല, മറ്റേതങ്ങനെയല്ല. ലോഡ് വരും, ആ ലോഡ് ഒരു കടയിൽ ഇറക്കും, തൃശ്ശൂർ വന്നു കഴിഞ്ഞാൽ തൃശ്ശൂർ തന്നെ 2-3 കടകളിൽ ഇറക്കും. അപ്പോൾ അത് അനുവദിക്കാൻ കഴിയില്ല എന്ന നിലയിൽ അതിന് പരിചയസമ്പന്നരായ ഉദ്യോഗസ്ഥരെ വെച്ച് സ്പെഷ്യൽ സ്ക്വാഡ് രൂപീകരിക്കുന്നതായിരിക്കും. പിന്നെ ഓട്ടോറിക്ഷ സ്റ്റാൻഡുകളെ കുറിച്ച് പറഞ്ഞു. ഓട്ടോറിക്ഷ സ്റ്റാൻഡുകൾ തീരുമാനിക്കേണ്ടത് പഞ്ചായത്ത് മുനിസിപ്പാലിറ്റികളാണ്. കുത്തകകളൊന്നും കടന്നു വരാൻ നമ്മൾ ആഗ്രഹിക്കുന്നില്ല. പക്ഷേ നിയമത്തിൽ ഓട്ടോമേറ്റഡ് ഡ്രൈവിംഗ് സെൻ്ററുകളും ഓട്ടോമേറ്റഡ് ടെസ്റ്റിംഗ് സെൻ്ററുകളും ഉണ്ടാകണം എന്ന് പറയുന്നുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ കേരളത്തിൽ 9ഓളം ഓട്ടോമേറ്റഡ് സെൻ്ററുകൾ നിർമ്മിച്ചിട്ടുണ്ട്. അതിൽ പലതും ഉദ്ഘാടനം ചെയ്തെങ്കിലും ഇന്ന് പ്രവർത്തനരഹിതമാണ്. പക്ഷേ അത് പ്രവർത്തനക്ഷമമാക്കും. പക്ഷേ ഡ്രൈവിങ്ങിനെ സംബന്ധിച്ച് ആരും തന്നെ കേരളത്തിലോ തമിഴ്നാട്ടിലോ ഓട്ടോമേറ്റഡ് ആയിട്ടുള്ള ഡ്രൈവിംഗ് സെൻ്ററുകൾ കൊണ്ടുവന്നിട്ടില്ല. ആരെങ്കിലും വന്നാൽ നമുക്ക് തടയാൻ പറ്റത്തില്ല നിയമപരമായിട്ട്. പക്ഷേ ഇതുവരെ വന്നിട്ടില്ല. അത് വരാതിരിക്കാനാണ് നമ്മൾ ശ്രമിക്കുന്നത്. അത് വരുന്നില്ല. പക്ഷേ മാരുതി, ടയോട്ട ഇവരെല്ലാം ഇപ്പം അവരെ സ്വന്തം നിലയ്ക്ക് ഡ്രൈവിംഗ് സ്കൂളുകൾ നടത്തുകയാണ്. അപ്പോൾ അത്തരം സ്കൂളുകൾ വരുമ്പോൾ ഈ കേന്ദ്ര നിയമത്തിൽ പറയുന്ന പദ്ധതികൾ അവർ നടപ്പിലാക്കും. അങ്ങനെയായിരിക്കും അവർ അംഗീകാരം വാങ്ങുന്നത്. നമ്മളിപ്പോൾ നിലവിലുള്ളവരുടെ ആരുടെയും ഒരു ലൈസൻസും റദ്ദാക്കുന്നില്ല, ഡ്രൈവിംഗ് സ്കൂളുകളെ ഒരു തരത്തിലും ഡിസ്റ്റർബ് ചെയ്യുന്നില്ല. പക്ഷേ നിയമം നല്ല നിലവാരമുള്ളൊരു ലൈസൻസ് കൊടുക്കണം എന്ന് മാത്രമേ പറഞ്ഞുള്ളൂ. വണ്ടി ഓടിക്കാൻ പലരും പറയുന്നൊരു വാക്കുണ്ട്, എനിക്ക് ലൈസൻസ് ഉണ്ട് പക്ഷേ വണ്ടി ഓടിക്കാൻ അറിഞ്ഞൂടാ, എൻ്റെ ഭാര്യയ്ക്ക് ലൈസൻസ് ഉണ്ട് പക്ഷേ വണ്ടി ഓടിക്കാൻ അറിഞ്ഞൂടാ. ഇതെല്ലാവരും പറയുന്ന ഒരു പൊതുവികാരമാണ് കേരളം. അതിനോട് കേരളത്തിലെ ജനങ്ങൾ പൊരുത്തപ്പെട്ടിരിക്കുന്നു. നല്ലൊരു ലൈസൻസ് പൈസ കൊടുത്ത് പഠിക്കുമ്പോൾ, നമ്മളിപ്പോൾ കേരള യൂണിവേഴ്സിറ്റി ചേർന്ന് പഠിക്കുന്നതാണ് നല്ല വാല്യൂ ഉള്ള ഒരു സർട്ടിഫിക്കറ്റ് കിട്ടുന്നത്. അതുപോലെ നമ്മൾ ഡ്രൈവിംഗ് സ്കൂളിൽ പഠിച്ചിറങ്ങുമ്പോൾ, ടെസ്റ്റ് കഴിഞ്ഞിറങ്ങുമ്പോൾ നല്ല രീതിയിൽ വണ്ടി ഓടിക്കാൻ കഴിയുന്ന, ഇന്റർനാഷണലി വണ്ടി ഓടിക്കാൻ കഴിയുന്ന തരത്തിലുള്ള ഒരു ഡ്രൈവിംഗ് ലൈസൻസ് വേണം എന്ന് ജനങ്ങൾ ആഗ്രഹിക്കുന്നതിൽ തെറ്റില്ല. അത് നിയമത്തിൽ പറയുന്ന കാര്യങ്ങളാണ്. അതിൽ ഒരു ഭേദഗതി വരുത്താൻ നമുക്ക് അധികാരമില്ല. ലോഡിനെ കുറിച്ചാണ്, വണ്ടിയുടെ ലോഡ്, ഓവർ ലോഡ് കയറുമ്പോഴുള്ള ഹൈക്കോടതിയുടെ നിർദ്ദേശം, ബഹുമാനപ്പെട്ട ഹൈക്കോടതി നിർദ്ദേശിച്ചത് ഓവർ ലോഡ് വരുന്ന വണ്ടി പിടിച്ചെടുക്കണം, ഫൈൻ അടിക്കുന്നതോടൊപ്പം ഈ ഡ്രൈവറുടെ ലൈസൻസ് 3 മാസത്തേക്ക് സസ്പെൻഡ് ചെയ്യണം. അപ്പോൾ ഓരോ ആഴ്ചയിലും എത്ര ലൈസൻസ് സസ്പെൻഡ് ചെയ്തു എന്ന് ബഹുമാനപ്പെട്ട കോടതി അറിയിക്കണം. അതിലൊരു അപാകത എന്ന് പറയുന്നത്, ഈ ഡ്രൈവറെ സംബന്ധിച്ച് പിറ്റേ ദിവസം ജോലി പോകും, ഉടമ മറ്റൊരു ഡ്രൈവറെ കണ്ടെത്തും 3 മാസത്തേക്ക്. ഈ ഡ്രൈവറെ സംബന്ധിച്ച് വളരെ വളരെ വേദനാജനകമായ കാര്യമാണ്. ഡ്രൈവറുടെ കുറ്റം കൊണ്ടല്ല, ഉടമയുടെ താല്പര്യത്തിലാണ് ലോഡ് കൂടുതൽ കയറുന്നത്. ഇവിടെ പറഞ്ഞുള്ള എല്ലാ പിന്നെ ക്വാറികളിലും വേ ബ്രിഡ്ജ് വെക്കണമെങ്കിൽ അത് നമ്മുടെ പിന്നെ ഖനന വകുപ്പിൻ്റെ ചുമതല വരുന്നത്. അവരെ നിർബന്ധിച്ചാൽ മാത്രമേ അവർ വെക്കുകയുള്ളൂ, നമുക്കവരെ നിർബന്ധിക്കാൻ പറ്റത്തില്ല. അപ്പോൾ അത്തരത്തിൽ നടക്കാത്തതിൻ്റെ കാര്യം ഇതാണ്. ഖനന വകുപ്പ് നിർബന്ധിച്ചാൽ, അവർ നിയമം മൂലം നിർബന്ധിച്ചാൽ അവർ ചിലപ്പം വയ്ക്കുമായിരിക്കും. പക്ഷേ ഈ ലോഡ് പോകുന്നതിലല്ല അപകടം. ലോഡ് പോകുമ്പോൾ നമ്മുടെ PWD റോഡുകളാണ് പൊളിഞ്ഞു പോകുന്നത്, ഗ്രാമീണ റോഡുകൾ പൊളിഞ്ഞു പോയാൽ ഈ ഓവർലോഡും. പക്ഷേ ഏറ്റവും വലിയ അപകടം ഓവർ സ്പീഡാണ് എന്ന് കണ്ടെത്തിയിട്ടുണ്ട്. അവർ സ്പീഡ് ഗവർണർ കഴിഞ്ഞ ഒരു രണ്ടാഴ്ച മുമ്പ്, ഒരു മൂന്നാഴ്ച മുമ്പ് ഒരു പരിശോധന നടത്തി, സംസ്ഥാനത്തൊട്ടും ഒരു പരിശോധന നടത്തിയതിൽ ഏതാണ്ട് 87 ലക്ഷം രൂപയാണ് സ്പീഡ് ഗവർണർ ഊരിയിട്ട വിഷയത്തിൽ മാത്രം സംസ്ഥാന സർക്കാരിന് കിട്ടിയിട്ടുള്ളത്. പിടിച്ചിടുന്ന വണ്ടി സ്പീഡ് ഗവർണർ പുനഃസ്ഥാപിച്ചു, ടെസ്റ്റ് ചെയ്തതിന് ശേഷം മാത്രമേ വിടത്തുള്ളൂ. കാരണം അത് ഈ കുഞ്ഞുങ്ങൾ അന്നറിയാം, നമുക്ക് രാവിലെ ഒരു ടീച്ചറെ ഇടിച്ചു കൊന്നു, ഉച്ചയ്ക്ക് ഇവിടെ പിന്നെ
Please, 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 minister.
ടൗണിൻ്റെ ഉള്ളിൽ അങ്ങനെ ഓരോ മരണങ്ങളാണ്. ഒരു ദിവസം 3 മരണമെങ്കിലും മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുമായിരുന്നു. പക്ഷേ ഇന്ന് അത് കുറഞ്ഞിട്ടുണ്ട്. കാരണം സംസ്ഥാനത്ത് സ്പീഡ് ഗവർണർ ഊരിയിട്ടുകൊണ്ട് ഒരു വണ്ടിയും ഒരു ടിപ്പറും ലോറിയും ഒന്നും ഓടിക്കാൻ അനുവദിക്കത്തില്ല. അത് വലിയ അപകടങ്ങളുണ്ടാകും ആ ഓവർ സ്പീഡ്. കാരണം ചെറിയ ചേസസാണ്, വലിയ സ്പീഡിൽ പോയി ചവിട്ടിയാൽ മറിയും. ഒരാളെ ഇടിക്കാൻ പോകുന്നുണ്ടെങ്കിൽ ചവിട്ടാക്കൂല, കയറിയാ ട്രെയിൻ പോകുന്ന പോലെയാണ്, കയറി ഇറങ്ങിയേ പറ്റൂ.
Please, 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 please.
അപ്പോൾ അത്തരത്തിലുള്ള സാഹചര്യങ്ങൾ 70 കിലോമീറ്റർ ലോക്ക് ചെയ്തിരിക്കുന്നതാണ്.
Please, minister.
അതെല്ലാവരും കഴിഞ്ഞു കഴിഞ്ഞു സാർ, എല്ലാവരും അത് പാലിക്കണം. കാരണം അത് നിയമമാണ്, അത് ഹൈക്കോടതിയുടെ ഉത്തരവാണ്. സ്പീഡ് ലിമിറ്റ് തീരുമാനിച്ചിട്ടുണ്ട് സർക്കാർ തന്നെ. കേരളത്തിലൊരു പ്രത്യേക ലിമിറ്റാണ് തീരുമാനിച്ചിരിക്കുന്നത്. അത് കേരള സർക്കാർ തീരുമാനിച്ചതാണ്, അത് അനുസരിച്ചേ പറ്റുള്ളൂ. നമ്മുടെ റോഡുകളുടെ കണ്ടീഷൻ വെച്ചിട്ടാണ് പറയുന്നത്.